ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി നൽകുന്ന അപേക്ഷകൾ യഥാസമയം പരിഹരിക്കപ്പെടുന്നില്ലെന്ന് കോൺഗ്രസ് ആക്ഷേപം. കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം ആയിരത്തിലധികമാണെന്നും ജനങ്ങളെ ഓഫീസ് കയറി ഇറക്കുകയാണെന്നും ആരോപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ, കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഫയലുകളെല്ലാം പെൻഡിങ്ങിൽ, ഫയലുകളെല്ലാം പെൻഡിങ്ങിൽ. മുഖ്യമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു, ഓരോ ഫയലും ഓരോ ജീവിതം, ഓരോ ഫയലും ഓരോ ജീവിതം. ഭരണക്കാർ കാണുന്നില്ലേ? ഭരണക്കാർ കാണുന്നില്ലേ? ജനങ്ങളെല്ലാം.
ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സൈനബ ബീവിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധം ഗ്രാമപഞ്ചായത്ത് അംഗം സാബു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ ചേരിതിരിഞ്ഞാണ് പ്രവർത്തിക്കുന്നത്. മേലുദ്യോഗസ്ഥർ പറയുന്നത് കീഴുദ്യോഗസ്ഥർ കേൾക്കുന്നില്ല. ഇവരെ നിലയ്ക്ക് നിർത്തേണ്ട പഞ്ചായത്ത് ഭരണസമിതിയാകട്ടെ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല. ഇത് ഭരണസ്തംഭനമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും സാബു എബ്രഹാം പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാർ ആരും പറഞ്ഞാൽ കേൾക്കില്ല. സെക്രട്ടറി പറഞ്ഞാൽ സൂപ്രണ്ട് കേൾക്കില്ല, സൂപ്രണ്ട് പറഞ്ഞാൽ അസിസ്റ്റന്റ് സെക്രട്ടറി കേൾക്കത്തില്ല, അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞാൽ മറ്റ് ക്ലർക്കന്മാർ കേൾക്കത്തില്ല. ഇനി തിരിച്ചും അതുപോലാണ്. ഒരു ഒരു യു ഡി ക്ലർക്ക് എന്തെങ്കിലും ചെയ്യാൻ തയ്യാറായി സെക്രട്ടറി അടുത്തേക്ക് ഫയലും കൊണ്ട് ചെന്നാൽ സെക്രട്ടറി ആ ഫയൽ തട്ടി ദൂരെ കളയും. അപ്പൊ യു ഡി ക്ലർക്കന്മാർ ചെയ്യില്ല. അപ്പൊ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട ആരാണ്? ഭരണ നേതൃത്വം. ഉദ്യോഗസ്ഥ രാജല്ല ഇവിടെ. ഇവിടെ ജനാധിപത്യമാണ്. ഇവിടെ ഭരണം നടത്തേണ്ട ആരാണ്? ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥരാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഭരണം നടത്തേണ്ടത് ആരാണ്? ഭരണഘടനാപരമായ ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് പ്രസിഡന്റുണ്ട്, വൈസ് പ്രസിഡന്റുണ്ട്. അവരല്ലേ നിയന്ത്രിക്കേണ്ടത്? അവർക്ക് ഈ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആരുടെ പരാജയമാണത്? ആ അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഭരണക്കാരുടെ പരാജയമാണ്. ഭരണത്തിന് നേതൃത്വം നൽകുന്നവർക്ക് ഇവരെ നിയന്ത്രിക്കാൻ ആംപ്യർ ഇല്ലെങ്കിൽ അത് പൊതുജനങ്ങളോട് തുറന്നു പറയണം.
വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് കെ കെ കുര്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ആർ സന്തോഷ് കുമാർ, സിസിലി ജോബ്, നേതാക്കളായ പ്ലാവിള ഷെരീഫ്, നിസാം, സണ്ണി എബ്രഹാം, പാട്ടപ്പള്ളി ഷെരീഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.